നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മുളനെ കൊണ്ടുണ്ടാക്കുന്ന പല വസ്തുക്കൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമാണ്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാൽ മുളനെ കൊണ്ട് വ്യത്യസ്തമായിട്ടേട്ടാ ഒരു നല്ല അടിപൊളി ചാർന്നിരിക്കാവുന്നൊരു കസേര ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ കണ്ടിരുന്ന് പോട്ടാ. വീഡിയോ എന്റെ വരെ കണ്ടു നോക്കി, സൂപ്പർ. സമ്മതിച്ചു പറ്റൂട്ടാ. നല്ല അടിപൊളി ഉണ്ടാക്കുന്ന ഒരു കാഴ്ച നോക്കിയാൽ. ഈ വീഡിയോ കാണുമ്പോൾ ഞാനൊന്ന് വിചാരിച്ചതെന്നറിയാം, ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കണം മുളയെല്ലാം കൊണ്ടാന്നിട്ട്. നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഇതുപോലത്തെ ഒന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? കമൻറ്റ് ബോക്സിൽ പറയട്ടാ.